അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിന വഹബീബിന വസയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ ഒരു സൗണ്ട് ക്ലിപ്പ് ലഭ്യമായി. അതിൽ പറയുന്നത് വുളു ചെയ്ത് നാല് ഫാത്തിഹ ഓതുക, വുളു ചെയ്തിട്ട് നാല് ഫാത്തിഹ ഓതുക, മൂന്ന് തവണ കുൽഹുവല്ലാഹു അഹദ് ഓതി നെഞ്ചത്ത് ഓതുക. എന്നാൽ ഖുർആൻ ഖത്മ ചെയ്തിട്ടുള്ള ഖത്തം ചെയ്തിട്ടുള്ള പ്രതിഫലം കിട്ടും എന്നാണ് അതിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ പത്ത് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുക, സലാത്ത് ചെല്ലുക, പത്ത് തവണ സ്വലാത്ത് ചെല്ലുക, പത്ത് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുക. പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഖുർആൻ ഖത്തം ചെയ്ത കൂലി കിട്ടും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തില് ഏത് കിതാബിലാണിത് പറയുന്നത്? ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണിത് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായിട്ട് ബുഖാരിയാണെന്നോ മുസ്ലിമാണെന്നോ തുർമുദിയാണെന്നോ ഇബ്നു മാജയാണെന്നോ അബൂദാവൂദാണെന്നോ ഒരു കിതാബ് ഹദീസ് കിതാബിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹം പറയുന്നില്ല. സത്യത്തിൽ എന്താ പ്രിയമുള്ളവരെ, ഇതൊന്നും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. നമ്മൾ മനസ്സിലാക്കണം. അള്ളാന്റെ റസൂല് ഒരിക്കലും വുളു ചെയ്തിട്ട് നാല് ഫാത്തിഹ ഓതുക, മൂന്ന് കുൽഹുവല്ലാഹു ഓതുക, എന്നിട്ട് നെഞ്ചത്ത് ഓതുക, എന്നാൽ ഖുർആൻ ഖത്തം ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അതൊന്ന് അദ്ദേഹം ഉദ്ധരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഇത് കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഖത്തം ചെയ്ത കൂലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ പഠിപ്പിച്ചതല്ലാതെ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് അമൽ ചെയ്താലൊന്നും അള്ളാഹിൻ്റെ കൂലി കിട്ടൂല കൂട്ടരെ. അള്ളാഹു അവൻ്റെ റസൂലായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് തന്നെ നമ്മൾ കേൾക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. റസൂലുള്ള അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വുളു ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്, ഫാത്തിഹ ഓതി അതിന് കൂലുണ്ട്, കുൽഹു അല്ലാഹു ഓതി അതിന് കൂലുണ്ട്, അസ്തഗ്ഫിറുല്ലാ, അതുപോലെ സ്വലാത്ത്, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, ഇതിനൊക്കെ കൂലുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇതിനൊക്കെ കൂലിയുണ്ട്. പക്ഷേ അത് ഇത്ര തവണ ചൊല്ലിയാൽ ഖുർആൻ ഖത്തം ചെയ്ത കൂലിണ്ടെന്നൊന്നും ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ കേൾപ്പിക്കാം. ഉദാഹരണമായിട്ട് പറയാണ് എങ്കിൽ പ്രിയമുള്ളവരെ, ഇപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഇത് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണ് എന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ വന്നിട്ടുണ്ട്. അന്നഹാ തഅദിലു സുലുസുൽ ഖുർആൻ, ഖുർആന്റെ മൂന്നിലൊന്നാണെന്നാ. അപ്പം അതുകൊണ്ട് ഇത് മൂന്ന് തവണ പിന്നെ നമ്മൾ പാരായണം ചെയ്താൽ ഖുർആൻ കംപ്ലീറ്റ് പാരായണം ചെയ്ത കൂലി കിട്ടുമെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞ എന്താ? ഖുർആന്റെ മൂന്നിലൊന്നാണെന്നാ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ അത് മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ കംപ്ലീറ്റ് ഓതിയ കൂലി കിട്ടുന്ന റസൂലുള്ള പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്. ഉദാഹരണമായിട്ട് ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലയൊക്കെ പറയുന്നുണ്ട്, തഅദിലു സുൽസുൽ ഖുർആൻ ഹാദിഹി സൂറ അൽ അളീമ അഖ്ബറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹാ തഅദിലു സുലുസുൽ ഖുർആൻ, തീർച്ചയായും അത് ഖുർആന്റെ മൂന്നിലൊന്നാകുന്നു. ഫഇദാ കററഹാ സലാസൻ കാന ബിമസാബത്തി മിൻ ഖത്മിൽ ഖുർആൻ, ഇത് മൂന്ന് തവണ ആവർത്തിച്ചാൽ ഖുർആൻ പൂർണ്ണമായി ഓതിയിട്ടുള്ള ഖത്തം ചെയ്തിട്ടുള്ള കൂലി ലഭ്യമാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൂന്നിലൊന്നാണ് എന്നുള്ള ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ പറഞ്ഞിട്ടുള്ള വുളു, നാല് ഫാത്തിഹ, മൂന്ന് ഖുൽഹു അല്ലാഹു, അതിന് തെളിവെവിടെ? തെളിവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആൻ ഓതുന്നതിന് പ്രതിഫലമുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സുനനു അബൂദാവൂദിൽ കാണാം, അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, മൻ കാമ ബി അശ്രി ആയാത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ, പത്ത് ആയത്ത് ഓതിയ ആളെ അവനെ ഗാഫിലീങ്ങളിൽ രേഖപ്പെടുത്തുകയില്ല. വമൻ ഖാമ ബി മിഅത്തി ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ, നൂറായത്ത് ഓതുന്നവൻ, നൂറായത്ത് ഓതുന്ന വ്യക്തിയെ ഖാനിതീൻ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും എന്നുള്ളതാ. ഖാനിത്തീൻ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയുള്ള, ഭക്തിയുള്ള, താഴ്മയുള്ള, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ. വമൻ കാമ ബി അൽഫി ആയത്തിൻ കുതിബ മിനൽ മുഖന്തിരീൻ, അതായത് ആയിരം ആയത്ത് ഓതുന്നവനെ വമ്പിച്ച പ്രതിഫലം കിട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തും എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, ഇതൊക്കെ നമുക്ക് എന്താണ് പിന്നെ ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പത്ത് തവണ ഖുൽ ഹുവല്ലാഹു ഓതിക്കഴിഞ്ഞാൽ അവന് സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടും എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ്. മൻ ഖറ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ മർറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു കൊട്ടാരം തന്നെ പത്ത് തവണ ഖുൽ ഹുവല്ലാഹു ഓതുന്നവന് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇമാം അഹ്മദ് ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. പക്ഷേ അത് ദുർബലമാണ്. കാരണം എന്താ? അതിൻ്റെ സനദിൽ ഇബ്നു ലുഹൈഅ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല വ്യക്തികളും ഉണ്ട്. ഉദാഹരണം പറയുകയാണ് എങ്കിൽ അതിൻ്റെ സനദിൽ സബാൻ എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ വളരെയധികം വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ. അതോടൊപ്പം തന്നെ മറ്റ് ചില ആളുകളും വന്നിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചൊക്കെ തന്നെയും പണ്ഡിതന്മാർ വളരെ വ്യക്തമായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ചില ഹദീസുകൾ കാണാം, ഇരുപത് തവണ ഓതിയാൽ മൻ ഖറ ഖുൽ ഹുവല്ലാഹു അഹദ് ഇശ്രീന മറ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, ഇരുപത് തവണ ഓതിക്കഴിഞ്ഞാൽ അവന് സ്വർഗത്തിലൊരു വീടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസ് കാണാം. അത് മുൻകറായിട്ടുള്ള ഹദീസാണ് എന്നാണ് അതിനെക്കുറിച്ച് ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഹദീസിന്റെ ന്യൂനത ഫൈലുൽ ഖദീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും അതുപോലെ മറ്റു പല ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ മൻ ഖറ ഖുൽ ഹുവല്ലാഹു അഹദ് ബൂരിക ലഹു, ഒരു തവണ ഖുൽ ഹുവല്ലാഹു ഓതിക്കഴിഞ്ഞാൽ ബൂരിക അലൈഹി, അവന് ബർക്കത്ത് ചെയ്യപ്പെടും. ഫഇൻ ഖറഹ മറത്തൈൻ ബൂരിക അലൈഹി വ അലാ അഹ്ലിഹി, രണ്ട് തവണ ഓതിയാൽ അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെ മേലും ബർക്കത്ത് ചൊരിയപ്പെടും. ഫഇൻ ഖറഅഹ സലാസൻ, മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു ഓതിക്കഴിഞ്ഞാൽ ബൂരിക അലൈഹി വ അലാ അഹ്ലിഹി വ അലാ ജീറാനിഹി, അവൻ്റെ മേൽ, അവൻ്റെ ഭാര്യയുടെ മേൽ, അവൻ്റെ അയൽവാസികളുടെ മേൽ. അപ്പോൾ അവൻ്റെ, അവൻ്റെ കുടുംബത്തിൻ്റെ, അവൻ്റെ അയൽവാസികളുടെയൊക്കെ മേൽ ബർക്കത്ത് ചൊരിയപ്പെടുന്ന. വഇൻ ഖറഅഹ ഇസ്നതൈ അശറത മറ, എന്നാൽ പന്ത്രണ്ട് തവണ ഓതിക്കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു ബിഹാ ഇസ്നൈ അശറ ഖസ്റൻ ഫിൽ ജന്ന, പന്ത്രണ്ട് കൊട്ടാരം അവന് സ്വർഗത്തിൽ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള വചനമുണ്ട്. ഏ ഈ വചനത്തെ സംബന്ധിച്ച് പറയുന്നത് മൗലൂഉൻ എന്നാണ്, അഥവാ മനുഷ്യന്മാർ നുണ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു വചനമാകുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. അപ്പോൾ ഇങ്ങനെയുള്ള പലതരം കാര്യങ്ങളുമുണ്ട്. അതൊന്നും നമ്മൾ മന കൃത്യമായിട്ട് അറിയുക. ഇതൊക്കെ ദുർബലമാണ്, ലഈഫാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ സ്വഹീഹായ നിലക്ക് വന്നത് അത് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കുക. ഇവിടെ സൗണ്ട് ക്ലിപ്പിൽ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ശരിയല്ല.
ഖുർആൻ പൂർണ്ണമായി ഓതിയിട്ടുള്ള പ്രതിഫലം വുളു എടുത്ത് നാല് ഫാത്തി ഓതി മൂന്ന് ഖുൽഹുവല്ലാഹു ഓതി നെഞ്ചത്തൂതിയാൽ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വിശുദ്ധ റമളാനിൽ ഖുർആൻ ഇറക്കപ്പെട്ട മാസത്തിൽ നിങ്ങൾ ഖുർആൻ ആദ്യാവസാനം ഓതുക, അത് ആവർത്തിച്ചോതുക. ചില അധ്യായങ്ങൾക്ക്, ചില സൂറത്തുകൾക്ക്, ചില ആയത്തുകൾക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഫളലുണ്ട്, ശ്രേഷ്ഠത ഉണ്ട്. അത് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി സഹിയായ സ്ഥിരപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുക. അള്ളാഹു തആല സത്യം മനസ്സിലാക്കുവാനും സത്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അതിൻ്റെ കൂടെ നിൽക്കുവാനും നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.